ഇസ്ലാമിക തീവ്രവാദം സംബന്ധിച്ച പി ജയരാജന്റെ തുറന്നു പറച്ചിലിന് പിന്തുണയും CPMനും കോൺഗ്രസിനും രൂക്ഷ വിമർശനവുമായി catholic sabha. കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയിലാണ് വിമർശനം. അതേസമയം പ്രത്യേക അവകാശവും ആനുകൂല്യവും കൊടുത്തല്ല ഭീകര പ്രസ്ഥാനങ്ങളെ നേരിടേണ്ടതെന്ന ബി ജെ പി നിലപാടിന് സ്വീകാര്യത വർദ്ധിക്കുകയാണ്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ആദ്യം തന്നെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായ ഒരു പ്രസ്താവന വന്നിരുന്നു. കാരണം ഇത്തരം ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഇത്തരം കൂടുതൽ പ്രിവിലേജും നൽകിയാണ് ഭീകര പ്രസ്ഥാനങ്ങളെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ പരിപോഷിപ്പിക്കുന്നത് എന്ന് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അത് സർക്കാരോ അല്ലെങ്കിൽ മറ്റ് ചില വിഭാഗങ്ങളോ അതിനെ എതിർത്ത് മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ ഇതാ കത്തോലിക്ക സഭയും ഈ ഒരു വിഷയത്തിൽ പി ജയരാജനെ അനുകൂലിച്ച്, എന്നാൽ CPMനെയും കോൺഗ്രസിനെയും പ്രതികൂലിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ദേവിക, പി ജയരാജന്റെ തുറന്നു പറച്ചിലിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ deepika മുഖപ്രസംഗമായി ഇത്തരമൊരു പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ CPMനെയും കോൺഗ്രസിനെയും അതിരൂക്ഷമായി വിമർശിക്കുമ്പോൾ ബി ജെ പിയുടെ നിലപാടുകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും അതിനെ വലിയ രീതിയിൽ പ്രശംസിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതേ സമയം തന്നെ കേരളത്തിലെ അടക്കം മാധ്യമങ്ങൾക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഇസ്ലാമിക തീവ്രവാദം സംബന്ധിച്ച നിലപാടുകൾ കോൺഗ്രസിനും CPMനും ഒന്നാണ്. പി ജയരാജന്റെ തുറന്നു പറച്ചിലിന് ഒരു പക്ഷേ അംഗീകാരം പാർട്ടിയിൽ ലഭിക്കണമെന്നില്ല. ഇതേ സാഹചര്യത്തിൽ തന്നെ പോപ്പുലർ ഫ്രണ്ട് പോലത്തെ പ്രസ്ഥാനങ്ങൾ ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അത് മാറി മാറി ഭരിച്ചവർ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നില്ല. പ്രത്യേക പദവി കൊടുത്തുകൊണ്ടല്ല ഒരിക്കലും ഭീകരവാദത്തിനെതിരെ പ്രവർത്തിക്കേണ്ടത് എന്നും പറയുന്നു. കാശ്മീരിലെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ബി ജെ പി നിലപാടിന് മൊത്തത്തിൽ തന്നെ സ്വീകാര്യത ലഭിക്കുകയാണ്. ആഗോളതലത്തിൽ തന്നെ സമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണിയാവുന്നത് ഇസ്ലാം തീവ്രവാദമാണ്. എന്നാൽ പീഡിപ്പിക്കുന്നവരെ ഇരകളായി ചിത്രീകരിക്കുന്ന സമീപനമാണ് കേരളത്തിലെ അടക്കം മാധ്യമങ്ങൾ സ്വീകരിക്കുന്നതെന്നും വിമർശിക്കുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ പി ജയരാജനെങ്കിലും ഇത്തരമൊരു തുറന്നു പറച്ചിലിന് തയ്യാറായത് പ്രതീക്ഷ.
ശരി, സമഗ്രമായ റിപ്പോർട്ട് പങ്കുവയ്ക്കുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാൽ.